നമസ്കാരം, N4 ന്യൂസിന്റെ ഇന്നത്തെ വാർത്തകളിലേക്ക് സ്വാഗതം. ആദ്യം പ്രധാന വാർത്തകൾ. ചാലക്കുടി പോട്ടയിൽ കൂറ്റൻ മരം കടപുഴകി സ്കൂട്ടറിന് മുകളിലേക്ക് വീണ് അപകടം. മാപ്രാണം വർണ്ണ സിനിമാസ് ഇരിങ്ങാലക്കുട നഗരസഭാ അധികൃതർ അടച്ചുപൂട്ടി. യുവതിയെ വിവാഹ വാഗ്ദാനം നൽകി പീഡിപ്പിച്ച് 40 പവൻ സ്വർണവും 1.5 ലക്ഷം രൂപയും തട്ടിയെടുത്ത പ്രതി അറസ്റ്റിൽ. സ്വർണ്ണവിലയിൽ ഇന്നും വൻ വർധനവ്. കഴിഞ്ഞ കുറച്ചു ദിവസമായി സ്വർണ്ണവില അടിക്കടി ഉയരുന്നു. മാള പൊയ്യയിലെ ഫാമിൽ സ്വകാര്യ ടൂറിസം പദ്ധതിക്ക് കളമൊരുങ്ങുന്നു. വിശദമായ വാർത്തയിലേക്ക്. ചാലക്കുടി പോട്ടയിൽ കൂറ്റൻ മരം കടപുഴകി സ്കൂട്ടറിന് മുകളിലേക്ക് വീണ് അപകടം. മരത്തിന് താഴെ സ്കൂട്ടറിൽ ഇരുന്നിരുന്ന ആൾ നിസാര പരിക്കുകളോടെ രക്ഷപ്പെട്ടു. നാലുകെട്ട് സ്വദേശി 58 വയസ്സുള്ള കൂട്ടാലപ്പറമ്പിൽ ഷാജുവാണ് രക്ഷപ്പെട്ടത്. ചാലക്കുടി ഫയർഫോഴ്സ് എത്തി മരം മുറിച്ചുമാറ്റിയാണ് ഷാജുവിനെ പുറത്തെടുത്തത്. തുടയ്ക്ക് പരിക്കേറ്റ ഷാജുവിനെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. സ്കൂട്ടർ പൂർണ്ണമായും തകർന്നു. പോട്ട ബീവറേജിന് മുൻപിലായിരുന്നു കൂറ്റൻ വാഗമരം വീണത്. രാവിലെ 10 മണിയോടെയായിരുന്നു അപകടം. മാപ്രാണം വർണ്ണ സിനിമാസ് ഇരിങ്ങാലക്കുട നഗരസഭാ അധികൃതർ അടച്ചുപൂട്ടി. 2025 ഏപ്രിൽ മാസം മുതൽ വർണ്ണ സിനിമാസിന്റെ സിനിമാഗ്രാഫി എക്സിബിഷൻ നിയമപ്രകാരമുള്ള ലൈസൻസ് പുതുക്കാത്തതിനാലും 2024 ഏപ്രിൽ മുതൽ വിനോദ നികുതി അടയ്ക്കാത്തതിലുമാണ് നഗരസഭാ റവന്യൂ അധികൃതർ തിയേറ്റർ അടച്ചുപൂട്ടി സീൽ ചെയ്തത്. തിയേറ്റർ അടച്ചുപൂട്ടുന്നത് സംബന്ധിച്ച് 2025 സെപ്റ്റംബർ മാസം തന്നെ തിയേറ്റർ ഉടമകൾക്ക് നഗരസഭ നോട്ടീസ് നൽകിയിരുന്നു. എന്നാൽ ലൈസൻസ് പുതുക്കാതെ തിയേറ്റർ നടത്തിപ്പ് തുടർന്നതായി തിയേറ്റർ ചെക്കിംഗ് ഡ്യൂട്ടി ഉദ്യോഗസ്ഥൻ റിപ്പോർട്ട് നൽകുകയായിരുന്നു. ഇത് പ്രകാരമാണ് ചൊവ്വാഴ്ച രാവിലെ നഗരസഭാ അധികൃതർ തിയേറ്ററിലെത്തി തിയേറ്റർ അടച്ചുപൂട്ടി സീൽ ചെയ്തത്. വർഷങ്ങൾക്ക് മുൻപാണ് ഈ തിയേറ്ററിലേക്ക് പാർക്കിങ്ങിനെ ചൊല്ലിയുള്ള തർക്കത്തെ തുടർന്ന് തിയേറ്റർ ഉടമയുടെ നേതൃത്വത്തിലുള്ള സംഘം സമീപവാസിയായ ഗൃഹനാഥനെ കുത്തിക്കൊലപ്പെടുത്തിയത്. ഈ കേസിന്റെ വിചാരണ ഇപ്പോഴും തുടരുകയാണ്.
യുവതിയെ വിവാഹ വാഗ്ദാനം നൽകി പീഡിപ്പിച്ച് 40 പവൻ സ്വർണവും 1.5 ലക്ഷം രൂപയും തട്ടിയെടുത്ത പ്രതി അറസ്റ്റിൽ. യുവതിയെ വിവാഹ വാഗ്ദാനം നൽകി പീഡിപ്പിച്ച് 40 പവൻ സ്വർണവും 1.5 ലക്ഷം രൂപയും തട്ടിയെടുത്ത് മുങ്ങിയ പ്രതി അറസ്റ്റിൽ. പാടൂക്കാട് പുത്തൻപുരയ്ക്കൽ വീട്ടിൽ എൻട്രിയെയാണ് ചെറുതുരുത്തി പോലീസ് അറസ്റ്റ് ചെയ്തത്. 2024-ലായിരുന്നു കേസിനാസ്പദമായ സംഭവം. മുംബൈ എയർപോർട്ടിൽ നിന്നാണ് പ്രതിയെ അറസ്റ്റ് ചെയ്തത്. ചെറുതുരുത്തി SHO വിനുവിന്റെ നേതൃത്വത്തിലുള്ള സംഘമാണ് അറസ്റ്റ് ചെയ്തത്. സ്വർണ്ണവിലയിൽ ഇന്നും വൻ വർധനവ്. കഴിഞ്ഞ കുറച്ചു ദിവസമായി സ്വർണ്ണവില അടിക്കടി ഉയരുന്നു. കേരളത്തിൽ 22 ക്യാരറ്റ് സ്വർണം പവന് 760 രൂപയാണ് ഇന്ന് വർദ്ധിച്ചത്. പവന് 1,08,000 രൂപയും ഗ്രാമിന് 13,500 രൂപയുമായി. 18 ക്യാരറ്റ് സ്വർണം ഗ്രാമിന് 11,095 രൂപയും പവന് 88,760 രൂപയുമായി. 14 ക്യാരറ്റ് ഗ്രാമിന് 8,640 രൂപയും പവന് 69,120 രൂപയുമായി. 9 ക്യാരറ്റ് സ്വർണം ഗ്രാമിന് 5,575 രൂപയും പവന് 44,600 രൂപയുമായി. വെള്ളിയുടെ വിലയിൽ വലിയ കുതിപ്പാണ്. ഗ്രാമിന് 315 രൂപയും 10 ഗ്രാമിന് 3,150 രൂപയിലുമെത്തി. ഫിഷറീസ് വകുപ്പിന് കീഴിലുള്ള Agency for Development of Aquaculture കേരളയുടെ പൊയ്യയിലെ ഫാമിൽ സ്വകാര്യ ടൂറിസം പദ്ധതിക്ക് കളമൊരുങ്ങുന്നു. ഇത്തരത്തിൽ സ്വകാര്യ മേഖലയ്ക്ക് നൽകുമ്പോൾ സർക്കാർ ഫണ്ടിൽ 10 ലക്ഷം രൂപ ചെലവഴിച്ച് 5 വർഷം മുൻപ് വാങ്ങിയ ബോട്ടുകളും അതിനായി ഒരുക്കിയ ബോട്ട് ജെട്ടി ഉൾപ്പെടെയുള്ള സൗകര്യങ്ങളും ഉപയോഗിക്കാതെ കിടക്കുകയാണ്. അക്വാ ടൂറിസം പദ്ധതിക്കായി VR Sunilkumar MLAയുടെ ആസ്തി വികസന ഫണ്ടിൽ നിന്ന് 10 ലക്ഷം രൂപയാണ് 2020-21 വർഷത്തിൽ അനുവദിച്ചത്. ഫാമിന്റെ പുറത്തെ ജലാശയത്തിൽ ബോട്ടിംഗ് ഉൾപ്പെടെയുള്ള സൗകര്യമൊരുക്കി പ്രാദേശിക ടൂറിസം പദ്ധതിയാണ് ആവിഷ്കരിച്ചിരിക്കുന്നത്. ഇതിനായി 6 ബോട്ടുകളാണ് വാങ്ങിയിരിക്കുന്നത്. 2 പേർക്ക് യാത്ര ചെയ്യാവുന്ന പെഡൽ തുഴയൽ ബോട്ടുകളാണ് പദ്ധതിയിൽ വാങ്ങിയത്. കൂടാതെ ബോട്ട് ജെട്ടിയും ഓഫീസും നിർമ്മിച്ചു. ഇപ്പോൾ ഈ ഭാഗത്ത് നിന്ന് മാറ്റി 15 ഹെക്ടർ വരുന്ന വലിയ ജലാശയമാണ് സ്വകാര്യ മേഖലയ്ക്ക് വേണ്ടി നൽകുന്നത്. വനാമി ചെമ്മീൻ കൃഷി ചെയ്യുന്ന കുളത്തിനോട് ചേർന്നുള്ള ഭാഗമാണ് ഇതിനായി അനുവദിക്കുന്നത്. കൃഷിയിടങ്ങളിലേക്ക് സന്ദർശകരെ വിലക്കുന്ന തരത്തിൽ സുരക്ഷയുള്ള ഭാഗത്താണ് ഇക്കോ ടൂറിസം പദ്ധതിക്ക് സ്വകാര്യ മേഖലയ്ക്ക് അനുവാദം നൽകുന്നത്. നിലവിൽ വാങ്ങിയിട്ടുള്ള ബോട്ടുകളിൽ ഉപയോഗിക്കാൻ കഴിയുന്നവയുണ്ടെങ്കിൽ സ്വകാര്യ മേഖലയ്ക്ക് കരാർ അടിസ്ഥാനത്തിൽ നൽകാൻ കഴിയുമെന്നാണ് അഡാക് ഉദ്യോഗസ്ഥർ നൽകുന്ന സൂചന.
ഇക്കോ ടൂറിസം പദ്ധതിയിൽ സീഫുഡ് ഉൾപ്പെടെയുള്ള ഭക്ഷണശാല, അലങ്കാര മത്സ്യങ്ങളുടെ പ്രദർശനം, ബോട്ടിംഗ്, മറ്റ് ഇലക്ട്രിക്കൽ വാഹനങ്ങളിലെ സവാരികൾ, താൽക്കാലിക ഫാം ഹട്ട്, സ്കൂൾ കുട്ടികൾക്ക് കളിക്കാനുള്ള സൗകര്യം, പൂന്തോട്ടം, അക്വേറിയം എന്നിവ ഒരുക്കാവുന്നതാണെന്ന് ടെൻഡർ നോട്ടീസിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഇന്നത്തെ സ്വർണ്ണവില നോക്കാം.
ഇന്നത്തെ സ്വർണ്ണവില നിങ്ങൾക്കായി സമർപ്പിക്കുന്നത് ഇവാനിയ ഗോൾഡ് തൃശൂർ. നിങ്ങളുടെ പഴയ സ്വർണ്ണാഭരണങ്ങൾ ഉയർന്ന വിലയ്ക്ക് എടുക്കപ്പെടും. ബാങ്ക്, ധനകാര്യ സ്ഥാപനങ്ങളിൽ പണയം വെച്ചതോ കൈവശം ഉള്ളതോ ഏതുമാകട്ടെ, നിങ്ങളുടെ സ്വർണ്ണാഭരണങ്ങൾ എടുത്തു വിൽക്കാൻ ഞങ്ങൾ സഹായിക്കുന്നു. 100% വിശ്വസ്തവും സുതാര്യവുമായ സേവനം ഞങ്ങൾ ഉറപ്പു നൽകുന്നു. ഇവാനിയ ഗോൾഡ് തൃശൂർ.
സ്വർണ്ണവില 95 രൂപ കൂടി ഗ്രാമിന് 13,500 രൂപ, പവന് 1,08,000 രൂപ. ഇന്നത്തെ കാലാവസ്ഥ. കൂടിയ താപനില 32 ഡിഗ്രി സെൽഷ്യസ്, കുറഞ്ഞ താപനില 19 ഡിഗ്രി സെൽഷ്യസ് രേഖപ്പെടുത്തി. പ്രധാന വാർത്തകൾ ഒരിക്കൽ കൂടി. ചാലക്കുടി പോട്ടയിൽ കൂറ്റൻ മരം കടപുഴകി സ്കൂട്ടറിന് മുകളിലേക്ക് വീണ് അപകടം. മാപ്രാണം വർണ്ണ സിനിമാസ് ഇരിങ്ങാലക്കുട നഗരസഭാ അധികൃതർ അടച്ചുപൂട്ടി. യുവതിയെ വിവാഹ വാഗ്ദാനം നൽകി പീഡിപ്പിച്ച് 40 പവൻ സ്വർണവും 1.5 ലക്ഷം രൂപയും തട്ടിയെടുത്ത പ്രതി അറസ്റ്റിൽ. സ്വർണ്ണവിലയിൽ ഇന്നും വൻ വർധനവ്. കഴിഞ്ഞ കുറച്ചു ദിവസമായി സ്വർണ്ണവില അടിക്കടി ഉയരുന്നു. മാള പൊയ്യയിലെ ഫാമിൽ സ്വകാര്യ ടൂറിസം പദ്ധതിക്ക് കളമൊരുങ്ങുന്നു. ഇതോടെ ഇന്നത്തെ വാർത്തകൾ പൂർണ്ണമാകുന്നു. ഇന്നത്തെ വാർത്തയുടെ പുനർസംപ്രേക്ഷണം രാത്രി 9:30-നും 10:30-നും 11:30-നും, രാവിലെ 6:30, 7:30, 8:30, ഉച്ചയ്ക്ക് 12 മണി എന്നീ സമയങ്ങളിൽ ഉണ്ടായിരിക്കും. തൃശൂർ ജില്ലയിലെ മുഴുവൻ വാർത്തകളും N4NEWS എന്ന യൂട്യൂബ് ചാനലിലും ഫേസ്ബുക്ക് പേജിലും ലഭ്യമാണ്. വാർത്തകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വാർത്തകളും അറിയിപ്പുകളും സ്വീകരിക്കുന്ന നമ്പർ 9895070239. നന്ദി, നമസ്കാരം.